നമസ്കാരം. മൂന്നാം തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെ അധികാരത്തിലെത്തിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ് BJP ദേശീയ കൺവെൻഷൻ സമാപനം കുറിച്ചത്. BJPക്ക് 370 സീറ്റും NDAക്ക് 400 സീറ്റും ഉറപ്പാക്കി ഉജ്ജ്വല വിജയം നേടുന്നതിനുള്ള തന്ത്രങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. 2047-ൽ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ് നടത്തേണ്ട വർഷങ്ങളാണ് വരുന്നത്. അതിന് ശക്തവും അഴിമതിരഹിതവുമായ ഭരണം ആവശ്യമാണെന്നുമാണ് പ്രധാന ചർച്ചാ വിഷയമായത്. മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും കൂടുതൽ ജനങ്ങളിലെത്തിക്കാനുള്ള കുതിപ്പിലാണ് BJP. വികസിത ഭാരതം, മോദി ഗ്യാരണ്ടി, രാമക്ഷേത്രം, ചരിത്രപരവും മഹത്വവുമായ നേട്ടം, BJP രാജ്യത്തിന്റെ പ്രതീക്ഷ, പ്രതിപക്ഷത്തിന്റെ നിരാശ എന്നീ പ്രമേയങ്ങൾ ഏകകണ്ഠേന കൺവെൻഷൻ പാസാക്കുകയുണ്ടായി. അതേസമയം പാർട്ടി ദേശീയ കൗൺസിൽ യോഗം സമാപിച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച ഊഹാപോഹങ്ങൾക്ക് ശക്തിയേറിയിരിക്കുകയാണ്. എറണാകുളം മണ്ഡലത്തിൽ BJP വനിതാ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നുവെന്നാണ് വിവരം. BJP ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയുടെ പേര് എറണാകുളത്തിന് പുറമെ പത്തനംതിട്ടയിലും ചാലക്കുടിയിലും പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. ചാലക്കുടി NDA ഘടകകക്ഷിയായ BDJS ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നതിന്റെ ആനുകൂല്യം ചാലക്കുടിയിലും BJPക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷ പാർട്ടിയുടെ പല നേതാക്കൾക്കുമുണ്ട്. കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളെ ചാലക്കുടിയിൽ നിർത്തുന്നതിന്റെ ആനുകൂല്യം തൃശൂരിൽ സുരേഷ് ഗോപിക്കും ലഭിക്കുമെന്നാണ് അനിലിനെ പരിഗണിക്കണമെന്ന് വാദിക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന കാര്യം. എറണാകുളത്ത് വനിതാ സ്ഥാനാർത്ഥിയുടെ പേര് സജീവമായ പരിഗണനയിലുണ്ടെന്നും BJP വൃത്തങ്ങൾ നൽകുന്ന വിവരം. എറണാകുളത്ത് കാര്യമായ സ്വാധീനമുള്ള മുതിർന്ന സംസ്ഥാന ഭാരവാഹിയുടെ പേര് പരിഗണിച്ചെങ്കിലും അദ്ദേഹം താല്പര്യമില്ലെന്ന് അറിയിച്ചത്രേ. മണ്ഡലത്തിൽ പാർട്ടി അണികൾക്കിടയിൽ സമ്മതിയുള്ള വനിതയെയാണ് പരിഗണിക്കുന്നത്. മഹിളാ മോർച്ച സംസ്ഥാന ഭാരവാഹി വിനീത ഹരിഹരൻ, BJP സംസ്ഥാന വക്താവ് TP Sindhumol, സംസ്ഥാന സമിതി അംഗം CV Sajini, Padmaja S Menon, Yuva Morcha നേതാവ് സ്മിത മേനോൻ തുടങ്ങി എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വനിതാ നേതാക്കൾ BJP ഏറെയുണ്ട്. ഇവരിൽ ആരാണ് പാർട്ടി നേതൃത്വത്തിന്റെ മനസ്സിലെന്ന കാര്യത്തിൽ ഇന്നോ നാളെയോ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് ജില്ലാ നേതൃത്വം നൽകുന്ന സൂചന. Web desk Tatwamayi News.